നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന്, നിങ്ങൾ ആ അവരുമായിട്ടുള്ള ഒരു റിലേഷനിൽ നിന്ന് പിന്മാറിയാൽ അവർ എന്ത് ആക്ഷൻ ആയിരിക്കും എടുക്കുന്നതെന്നും അതുപോലെ തന്നെ നിങ്ങളെ അവർ സ്നേഹിക്കുന്നുണ്ടോ എന്നുകൂടി നമുക്കൊന്ന് നോക്കാം കേട്ടോ. അവർ നിങ്ങളെക്കുറിച്ചുള്ള ഒരു തോട്ട്സും കാര്യങ്ങളും നിങ്ങൾ പിന്മാറിക്കഴിഞ്ഞുള്ള അവസ്ഥയൊക്കെ എന്താണെന്നൊന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഇടുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവാകുന്ന കാര്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ ഇതിനകത്ത് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും റെസനേറ്റ് ആകുന്നില്ല എങ്കിലും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിൽ കണക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ നിൽക്കേണ്ടതായിട്ടില്ല. അതുപോലെ തന്നെ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് ആത്മാർത്ഥതയോടും പ്രാർത്ഥനയോടും കൂടി കാണാൻ ശ്രമിക്കുക. നമുക്കിതിനകത്തൊരു അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കി കഴി നോക്കിക്കഴിഞ്ഞാൽ ഓഗസ്റ്റ് മാസത്തിൻ്റെ സെപ്റ്റംബർ മാസത്തിൻ്റെ എനർജി സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ ഇന്നത്തെ റീഡിങ്സിൽ. ബാക്കി എല്ലാവരും നല്ല രീതിയിൽ പ്രാർത്ഥനയോടുകൂടി തന്നെ പൂർണ്ണമായും കേൾക്കാൻ ശ്രമിക്കുക. അതുപോലെ റീഡിങ്സുകൾ ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കുക കേട്ടോ. ജനറൽ റീഡിങ്സുകൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ഗൈഡൻസ് ആണ്. പ്ലസ് നമ്മളൊരു വ്യക്തിയുടെ മൈൻഡാണ് റീഡിങ് ചെയ്യുന്നത്. എവിടെയോ ഇരിക്കുന്ന ഒരു പേഴ്സൻ്റെ മൈൻഡാണ് നമ്മൾ റീഡിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ കുറവ് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് കറക്റ്റ് ചെയ്യാൻ അവരവരുടെ പേരും ഡീറ്റെയിൽസും വെച്ചൊന്ന് എടുത്തു നോക്കുക കേട്ടോ. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടാറോ റീഡിങ്സിലൊന്നും ഒരു വ്യക്തിനെയും തിരിച്ചു കൊണ്ടുവരാനായിട്ട് അവരെ മറ്റൊരു സിറ്റുവേഷൻസിൽ നിന്നും വശീകരിച്ച് കൊണ്ടുവരുന്നത് എങ്ങനെയാണ്, അത് കൊണ്ടുവന്ന് കൊണ്ടുവരുന്ന ഒന്ന് ചെയ്യാമോ, അതൊന്നും ഒരിക്കലും ടാറോ റീഡിങ്സിലില്ല എന്ന് മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെ ചെയ്തു തരുന്നവരുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. തീർച്ചയായിട്ടും ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞാൽ ഗൈഡൻസ് ആണ്. വേറൊരാളുടെ മൈൻഡ് റീഡിങ് ചെയ്തു തരുന്നു, നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് കറക്റ്റായിട്ട് കാണിച്ചു തരുന്നു, ഇതൊക്കെയാണ് കേട്ടോ. എന്ന് പറഞ്ഞ് ഒരാളുടെ മരണത്തെ ഒന്നും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യില്ല. കാരണം അങ്ങനെ ഒരു സിറ്റുവേഷൻ കണ്ടാൽ പോലും നമ്മളത് ഹൈഡ് ചെയ്യുകയുള്ളൂ. അല്ലാണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും ഒരിക്കലും ഇത് ഒരു എന്താ പറയുക, ഒരു മന്ത്രം എന്താ മാന്ത്രികമായ എന്തെങ്കിലും ആണ് എന്ന് നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ. ഇത് ഡിവൈൻ്റെ വളരെയധികം പോസിറ്റീവാകുന്നൊരു ഗൈഡൻസുകളാണ് ഇത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ മുന്നോട്ടേക്ക് എന്ത് ചെയ്യണമെന്നൊരു തീരുമാനം എടുക്കാനുള്ള ഒരു മാർഗം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബ്ലോക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊരു മൂവ് ഓൺ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റിവിറ്റികളുണ്ടെങ്കിൽ അതെല്ലാം ക്ലാരിഫിക്കേഷൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബ്ലാക്ക് മാജിക് ഉണ്ടെങ്കിൽ അത് ഏത് വ്യക്തിയിൽ നിന്ന് എങ്ങനെ വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഒരു എൻഡിങ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് പ്രതിവിധി ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അതെങ്ങനെ ചെയ്യണമെന്നൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. അതല്ലാതെ നമ്മളൊരു എന്താ പറയുക വശീകരണം പോലുള്ള കാര്യങ്ങളൊന്നും ടാറോ റീഡിങ്സിനെ കണക്ട് ചെയ്ത് ചെയ്യുന്നത് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഈ ഒരു റിലേഷനിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിയുടെ ആക്ഷൻ എന്താണെന്ന് ചോദിക്കുന്നതിൽ തന്നെ അത് ഡബിൾ എനർജിയാണ് നിൽക്കുന്നത് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളും ഈ ഒരു പേഴ്സണും തമ്മിൽ വളരെയധികം വൈരാഗ്യ എനർജിയിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. വാശി, എന്തൊക്കെയോ കാര്യങ്ങളിൽ ചെയ്ത് പോയ കാര്യങ്ങളിൽ നിങ്ങളിലോ അവർക്കോ എന്തോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. പരസ്പരം വളരെയധികം ഒരു ശത്രുതാ ഭാവത്തിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. വൈരാഗ്യമാണ് നമുക്കിവിടെ സ്ട്രോങ് ആയിട്ട് കാണാൻ പറ്റുന്നത്. അതായത് ഒരു ശത്രുതാ ഭാവത്തോടു കൂടി തന്നെയാണ് ആ ഒരു പേഴ്സൺ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതെന്നാണ് കാണുന്നത്. ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് ആണെങ്കിലും നിങ്ങൾ തമ്മിൽ ഒരുപാട് അകലമാണെങ്കിലും നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത് ആ ഒരു വ്യക്തി ഡബിൾ എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് നിങ്ങളോ അവരോ എടുത്ത ചില തീരുമാനങ്ങൾ തെറ്റായിരുന്നു. അതിൻ്റെ പേരിൽ വളരെ ശക്തமான കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെയധികം ആക്ഷൻ എടുത്ത ഒരു സിറ്റുവേഷൻസ്, എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾക്കിടയിൽ വളരെ ശക്തമാകുന്ന ചില നടപടികൾ എടുത്ത ജസ്റ്റിസ് വന്ന് നിൽപ്പുണ്ട്. നടപടികൾ നട എടുത്തിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇനി മറ്റാരെങ്കിലുമൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും അതിന് പരിഹാരം കാണാൻ ശ്രമിക്കലും മൊത്തത്തിൽ ഒരു ശത്രുതാഭാവത്തോടു കൂടിയാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് മാജിക് എനർജിയും നിങ്ങൾക്കിടയിലുണ്ട്. അതായത് നിങ്ങളെ തമ്മിൽ കണക്റ്റഡ് ആവാതിരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ മൊത്തത്തിൽ ആരോ ഒരു ബ്ലാക്ക് മാജിക് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ബന്ധനാവസ്ഥയിൽ നിർത്തിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതും ഒരു അസൂയയുടെയും വൈരാഗ്യത്തിൻ്റെയും പുറത്ത് സംഭവിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. ഒന്നെങ്കിൽ ആ ഒരു വ്യക്തിയോട് തോന്നിയ ഒരു അട്രാക്ഷൻ ആവാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണോടുള്ള വൈരാഗ്യം കൊണ്ട് എന്തെങ്കിലുമൊക്കെയുള്ള കരിയർ പാതയെ കണക്ട് ചെയ്തോ, അതല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലും നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുത്ത് മുന്നോട്ടേക്ക് പോകുന്നത് കൊണ്ടോ ഒക്കെ ഉള്ള ഒരു വൈരാഗ്യത്തിൻ്റെ പുറത്തും ബ്ലാക്ക് മാജിക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ശരിക്കും നിങ്ങളുടെ പേഴ്സണിൻ്റെ പൂർണ്ണമാകുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം നെഗറ്റീവ് ഡാർക്ക് എനർജിയാലാണ്. കാരണം ആ ഒരു പേഴ്സൺ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, ഒരു നല്ല സ്ട്രോങ് ആയ തീരുമാനം എടുക്കാൻ പറ്റുകയില്ല.
ഭയങ്കരമായൊരു വൈരാഗ്യ ബുദ്ധിയോടുകൂടിയും പ്രതികാരത്തോടു കൂടിയും നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതുപോലെ വളരെ ശക്തമായിട്ടും ആ ഒരു വ്യക്തി സിറ്റുവേഷൻസുകളെ അതിജീവിക്കാൻ ബുദ്ധിമുട്ടുപെടുന്നു എന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വളരെയധികം ബർഡൻ എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരുപാട് പ്രോബ്ലംസുകൾ തലയിൽ കയറ്റി വെച്ചിരിക്കുന്നതും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തിക്ക് ലൈഫ് സിറ്റുവേഷൻസോട്, അതായത് സിറ്റുവേഷൻസിനെ ഫുള്ളും ആ ഒരു വ്യക്തി വെറുപ്പോടുകൂടി അല്ലെങ്കിൽ വൈരാഗ്യത്തോടു കൂടി കാണുന്നു. ആ ഒരു വ്യക്തിക്ക് വേണ്ട സാന്നിധ്യം പോസിറ്റീവായിട്ട് എന്തൊക്കെ വേണോ അതിനെയെല്ലാം ആ ഒരു വ്യക്തി ശക്തമായിട്ട് എതിർക്കുന്ന ഒരു സിറ്റുവേഷൻസ്, പ്രതികരിക്കുന്ന സിറ്റുവേഷൻസിലൊക്കെയാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നതെന്നാണ് കാണുന്നത്. ഒന്നെങ്കിൽ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് എന്തെങ്കിലും ആഗ്രഹങ്ങൾ, ആ ഒരു വ്യക്തി ആഗ്രഹിച്ച എന്തെങ്കിലുമൊക്കെ ആ ഒരു വ്യക്തിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ആഗ്രഹങ്ങൾക്ക് മറ്റെന്തൊക്കെയോ തടസ്സങ്ങൾ വളരെ ശക്തമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഒരു പ്രത്യേകതയാണ്. അതുപോലെ ആക്ഷൻ എടുത്ത പ്രവർത്തിച്ചു കൊണ്ടിരുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച്. എനർജി പോലും ലോസായിട്ട് ഒരു പവർ ലോസിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഇരയാക്കപ്പെട്ടു എന്നുള്ളൊരു ഫീലിങ്സ് ഒക്കെയാണ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ടോട്ടലി നോക്കുമ്പം ആ ഒരു പേഴ്സണും മൊത്തത്തിൽ എല്ലാവരോടും ഒരു ദേഷ്യവും വൈരാഗ്യവും ആഗ്രഹിച്ച പോലെ എത്തിച്ചേരാൻ പറ്റാത്തതിൻ്റെ പ്രോബ്ലംസ് ഒക്കെ വളരെ ശക്തമായിട്ടുണ്ട് കേട്ടോ. എന്താണെങ്കിലും നിങ്ങൾക്ക് തമ്മിലൊരു സോൾ പർപ്പസ് അല്ലെങ്കിൽ സോൾ എനർജി ഉണ്ട് എന്നുള്ളത് കറക്റ്റാണ്. ഒരു സോൾമേറ്റ് കണക്ഷൻസ് ആണ് നിങ്ങളുടേത്. നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു വ്യക്തിക്ക് ഒരു സ്തംഭനാവസ്ഥ, കുറച്ചും കൂടി ആ ഒരു വ്യക്തി പൂർണ്ണമായിട്ടും സ്റ്റക്കായി പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. കാരണം ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരും. ഈ ഒരു പേഴ്സൺ ഈ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു ഫോക്കസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ചിന്തിക്കുന്നുണ്ട്. ഇതിപ്പോൾ നോ കോണ്ടാക്റ്റ് എനർജിയിലാണെങ്കിൽ നിങ്ങളെ അവർ വാച്ചിങ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ട്. പക്ഷേ ദേഷ്യവും വൈരാഗ്യവും അതിനപ്പുറത്തേക്ക് നിൽപ്പുണ്ട് എന്നുള്ളതും മറ്റൊരു സത്യമാണ്. ഇമോഷൻസ് ഉണ്ട് നിങ്ങളോട്, തീർച്ചയായിട്ടും ഒരു അട്രാക്ഷൻ ഫീലിങ്സ് ഒക്കെ ഉണ്ട്. ചെറിയ രീതിയിലാണേലും ഇമോഷണലി ഒന്ന് അറ്റാച്ച്മെൻറ്റ് ഒന്ന് കണക്റ്റഡ് ആയാലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു വ്യക്തിയുടെ ആ ഒരു സ്ഥായി ഭാവം, ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് സർവമായിട്ടും ഒരു ഡാർക്ക് എനർജി ആണെന്ന് തന്നെ പറയാം. അതുപോലെ എന്തെങ്കിലുമൊക്കെ ജസ്റ്റിസുകൾ നേരിട്ട് കൊണ്ടും ഇരിക്കുന്നുണ്ടാവാം ലൈഫിൽ. നിങ്ങളിലേക്ക് വരാനുള്ള ആ ഒരു സിറ്റുവേഷൻസിലോ അല്ലെങ്കിൽ നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധത്തിലൊക്കെ ഒരു പ്രൊട്ടക്ഷൻ്റെ ആവശ്യമുണ്ട്. വളരെ ശക്തമാവുന്നൊരു പ്രൊട്ടക്ഷൻ വേണ്ടി വരുമെന്നുള്ളത് നിങ്ങൾക്കും മനസ്സിലാകുന്നുണ്ട്, ആ ഒരു പേഴ്സണും മനസ്സിലാകുന്നുണ്ട്. ശരിക്കും ഒരു ചലഞ്ചിങ് ആണ് നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിലുള്ള ഒരു റിലേഷൻ്റെ എനർജി കാണുന്നത്. ഒന്ന് ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒരു റിലേഷനെ കണക്ട് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം അത്രത്തോളം തകർന്ന് നിൽക്കുന്ന ഒരു റിലേഷനെയാണ് കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾ അതിജീവിച്ച് കടന്നു പോയിട്ടുള്ള സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. കാലത്തിൻ്റേതായ ചില പ്രശ്നങ്ങൾ വരെ, അതായത് സം ടൈം പീരീഡുകൾ പോലും നിങ്ങൾക്ക് അനുകൂലമല്ലാതെ നിങ്ങൾ എന്ത് ആക്ഷൻ എടുത്തപ്പോഴും അവിടെയെല്ലാം വളരെ സ്ട്രഗിളിങ് നേടി നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒറ്റപ്പെട്ട് നിൽക്കേണ്ടി വന്ന സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളിൽ കാണുന്നുണ്ട്. ഒരു സെക്യൂരിറ്റി കുറവൊക്കെ, ബന്ധത്തിനകത്തൊരു ഒരു പ്രൊട്ടക്ഷൻ ഇല്ലായ്മയൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു റിലേഷനിൽ നിങ്ങൾ നിൽക്കുമ്പം പോലും കുറേ ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ ഒരു പേഴ്സൺ വളരെയധികം ഒരു ഈഗോയിസ്റ്റിക് എനർജിയിലുള്ള വ്യക്തിയാണ്. പക്ഷേ നല്ല വിവേകത്തോടു കൂടി കാര്യങ്ങളെ കാണാനും മെച്യൂരിറ്റിയോടുകൂടി എല്ലാ കാര്യങ്ങളിലും ഇൻവോൾവ് ആകാനും ഒക്കെ സാധിക്കുന്ന ഒരു പേഴ്സണാണ്. പക്ഷേ നിങ്ങൾക്കിടയിലെ റിലേഷനിൽ ഒരു ബാലൻസ് എനർജി കുറവ് വന്നിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു ബ്ലോക്കിംഗ് എനർജിയിൽ ചിലരെയൊക്കെ സംബന്ധിച്ച് നോക്കിയാൽ എല്ലാ മാർഗങ്ങളും ബ്ലോക്ക് ചെയ്ത് നിൽപ്പുണ്ടാവും. അതായത് മൈൻഡ് കോൺഫ്ലിക്റ്റ് എനർജിയിലാണ് ഇപ്പം ഈ ഒരു പേഴ്സൺ നിൽക്കുന്നതും നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലും ഒരുപാട് കോൺഫ്ലിക്റ്റ് ഉണ്ട്. എന്താണ് ചെയ്യേണ്ടത്, ഒരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. എന്നാൽ ഈ ഒരു റിലേഷനിൽ കണ്ടിന്യൂ ചെയ്തിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു അവന പരിഗണന ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നുമില്ല. മൊത്തത്തിൽ നിങ്ങളും ഒരു പെട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നല്ല ശക്തമാകുന്ന ബ്ലോക്കേജ്, ബ്ലാക്ക് എനർജി, ഡാർക്കായ സിറ്റുവേഷൻസിലൂടെയാണ് അവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പ്രോബ്ലംസ് ബേസിക് ഓക്കെ അല്ല എന്നുള്ളതാണ് കേട്ടോ. നിങ്ങളുടെ ആ ഒരു ബന്ധത്തെ കണക്ട് ചെയ്ത് നോക്കുമ്പം നമുക്കിപ്പോൾ ഒരു സിറ്റുവേഷൻസ് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്യൂരിറ്റി ഇല്ലാണ്ടായിപ്പോയി, അതായത് ഒരു പ്രൊട്ടക്ഷൻ എനർജി കുറഞ്ഞു പോയി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പം. തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധയോടുകൂടി കടന്നു പോകേണ്ട, അത് മറ്റാരുടേക്കും ഒരുപാട് അസൂയ ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് കടന്നു വന്നിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ ശത്രുക്കളുടെ എണ്ണം കൂടുതൽ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഡബിൾ എനർജിയൊക്കെ ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട്. നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റഡ് ആക്കാൻ വേണ്ടി ചില വ്യക്തികൾ എന്തൊക്കെയോ കാര്യങ്ങൾ ഓൾറെഡി ചെയ്തും വെച്ചിട്ടുണ്ട്. പ്ലസ് നിങ്ങളുടെ ആ ഒരു സമയത്തിൻ്റേതുകൂടി ഇതിനകത്ത് കണക്റ്റഡ് ആയപ്പം അതിന് വലിയധികം എനർജി എന്നാ കൂടുതൽ ലഭിച്ചു എന്ന് തന്നെ പറയാം. ആ ഒരു നെഗറ്റിവിറ്റിക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ബന്ധത്തിൽ കണക്റ്റഡ് ആവാൻ സാധിച്ചു എന്ന് പറയാം. അതുപോലെ തന്നെ ഫാമിലി എനർജിയും വളരെയധികം സ്ട്രോങ് ആയിട്ട് ഒരു എതിർപ്പ് സിറ്റുവേഷൻസിൽ നിൽക്കുന്നുണ്ട്. പേരൻറ്റിങ് എനർജി കേട്ടോ.
എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയുടെ ഒരു തോന്നൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്നത് നിങ്ങൾ ഒരു ബൗണ്ടറി ഇട്ടാണ്, അതായത് അവർ നിങ്ങൾക്ക് മുന്നിൽ ഒരു ബൗണ്ടറി ഇട്ടാണ് നിൽക്കുന്നതെങ്കിലും നിങ്ങൾ ആ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട് എന്നുള്ള ചില ചിന്തകൾ ഈ ഒരു വ്യക്തികളുടെ ഉള്ളിലുണ്ട്. സ്വപ്നം റിയാലിറ്റി ആക്കാം എന്നുള്ള ചില സാഹചര്യങ്ങളുമുണ്ട്. പക്ഷേ എന്നാൽ തന്നെ അവർക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. അവർ നിങ്ങളിലേക്കൊരു കപ്പ് ഓഫ് ലവ് എനർജിയുമായിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് എന്തൊക്കെയോ തടസ്സങ്ങൾ, ഞാൻ പറഞ്ഞില്ല, ഒന്നിലധികം തടസ്സങ്ങളും ഒന്നിലധികം പ്രശ്നങ്ങളും അവരുടെ മുന്നിലുണ്ട്. ആ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്ത് നിങ്ങളിലേക്ക് വരിക എന്നത് വളരെ ഡിഫിക്കൽറ്റിയാണ്. പക്ഷെ ആഗ്രഹമുണ്ട് അവർക്കും, അവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ അവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഫാമിലി എനർജി ഇവിടെ ഒരു മെയിൻ ഘടകമായിട്ട് അവർക്ക് നിങ്ങളുടെ അവരുടെ ലൈഫിൽ നിൽപ്പുണ്ട്. ഈ ഒരു പേഴ്സണിൻ്റെ പ്രൊട്ടക്ഷനിലാവാം ഫാമിലി എനർജി കടന്നു പോകുന്നത്. മാത്രവുമല്ല ഒരു ട്രഡീഷണൽ ഫാമിലി എനർജി ആയതുകൊണ്ട് ആ ഒരു പാരമ്പര്യമൊക്കെ കാത്തു സൂക്ഷിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ പേരൻറ്റിങ് എനർജീനെ പെയിൻഫുൾ ആക്കുക എന്നത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ പേരൻസിനോടൊക്കെ വളരെയധികം ഒരു റെസ്പെക്റ്റ് ഫീൽ ചെയ്ത്, അല്ലെങ്കിൽ അവർക്കിടെ കീഴിൽ ഇപ്പോഴും നിൽക്കുന്ന അവരൊരു എന്നാ മെച്യൂരിറ്റി ഉള്ളൊരു പേഴ്സൺ ആയിട്ട് പോലും പേരൻറ്റിങ് എനർജിക്ക് പ്രാധാന്യം നൽകി അവരുടെ മുന്നിൽ ഇപ്പോഴും വളരെയധികം റെസ്പെക്റ്റോടു കൂടി നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റി കൂടിയാണ് ഈ ഒരു പേഴ്സൻ്റേത്. ഇതെല്ലാം നിങ്ങൾക്കിടയിലുള്ള ആ ഒരു ബന്ധത്തിനൊരു മൂമെൻറ്റ്സ് ഇല്ലാത്ത വിധമാക്കി കളയുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതുപോലെ വളരെയധികം ഒരു ഗ്രോത്ത് എനർജി, അതായത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവർക്കിടെ ഒരു സ്വപ്നങ്ങൾ, ഓപ്പർച്യൂണിറ്റീസുകളും മറ്റു കാര്യങ്ങളും വരുമ്പോൾ ലൈഫിലേക്ക് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കുക, പുതിയൊരു തുടക്കമുണ്ടാക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ, അതായത് എവിടേക്കോ തകർന്നു പോയ എന്തൊക്കെയോ ഒന്നെങ്കിൽ ചൈൽഡ്ഹുഡ് ട്രോമാസ് എനർജിയൊക്കെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല രീതിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ സിറ്റുവേഷൻസിൽ നിന്നെല്ലാം ഒന്ന് കരകയറണം എന്നുള്ളൊരാഗ്രഹം, അതായത് ഒന്ന് ഒരു രീതിയിലും ആർക്കും ദോഷം ചെയ്യാതെ, ആർക്കും ഒരു പെയിൻഫുൾ ആകുന്ന സിറ്റുവേഷൻസ് ഉണ്ടാക്കാതെ മുന്നോട്ടേക്ക് കയറി പോകണം, രക്ഷപ്പെടണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമുള്ളൊരു പേഴ്സണാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. പക്ഷേ ഇവരെ സംബന്ധിച്ച് എല്ലാ ആഗ്രഹങ്ങളുമുണ്ട്, എല്ലാ രീതിയിലും വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. ആ ഒരു ബ്ലാക്ക് മാജിക് എനർജി അവരെ എവിടെയോ ബന്ധനത്തിലാക്കി നിർത്തിയിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് അവരുടെ എല്ലാ രീതിയിലുള്ള ആഗ്രഹങ്ങളെയും അവർ വിജയിച്ചെത്തേണ്ട എല്ലാ ഭാഗങ്ങളെയും ബ്ലോക്കാക്കി നിർത്തിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നു എന്ന് പോലും അവർക്ക് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ നിങ്ങളാ ഒരു മൂവ് ഓൺ ചെയ്താൽ തന്നെ അവരെ സംബന്ധിച്ച് അവർക്കൊരു ആക്ഷൻ എടുക്കാനോ സാധിക്കുകയില്ല എന്നുള്ള എനർജിയാണ് കാണുന്നത്. മാത്രവുമല്ല ഇവരെ സംബന്ധിച്ച് ഇവർക്കൊരു സക്സസ്സിന് വേണ്ടിയിട്ട് ഇവർ സ്റ്റിൽ വെയിറ്റിംഗ് ആണ് കേട്ടോ.
ഇവരുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ആഗ്രഹം ഇവരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം. ഇവർക്കൊരു പാഷൻ എനർജി ഉണ്ട്, ഇവർക്കൊരു ആഗ്രഹം കിടപ്പുണ്ട്. ആ ഒരു ആഗ്രഹത്തെ ചൊല്ലി ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങളും അതുപോലെ തടസ്സങ്ങളും ഈ ഒരു പേഴ്സൺ നേരിടുന്നുണ്ട് ലൈഫിൽ. ആ തടസ്സങ്ങളും പ്രശ്നങ്ങളെയും എല്ലാമാണ് ഈ ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്. ഈ ഒരു പേഴ്സൻ്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളെയും ക്ലിയർ ചെയ്യാനുള്ളത്, അതായത് പാസ്റ്റിലുള്ളതാവാം, അതല്ലെങ്കിൽ ഇപ്പോൾ കറൻറ്റിലെ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാവാം. അതിലാണ് ഈ ഒരു പേഴ്സൺ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളെ ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഈ ഒരു വ്യക്തിക്ക്. ഒന്നെങ്കിൽ ഒന്നും നോക്കാതെ എടുത്തു ചാടിയ ആ ഒരു വ്യക്തിയുടെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് തുടങ്ങി വെച്ച ചില കാര്യങ്ങളിലൊക്കെ ആയിരിക്കാം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു വിശ്വാസത്തോടു കൂടിയും വിജയിക്കുമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയും ഒരു സെൽഫ് കോൺഫിഡൻസോടു കൂടിയൊക്കെ മുന്നും പിന്നും നോക്കാതെ എടുത്ത ചില കാര്യങ്ങളിൽ ഈ ഒരു വ്യക്തി ലീഗലി ചില പോരാട്ടങ്ങൾ നടത്തുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. നമുക്കവിടെ ജസ്റ്റിസ് വന്നപ്പോഴും ഞാൻ നോക്കിയിരുന്നു, ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ലീഗൽ പരമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ എനർജി ഇതിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടും ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. കാരണം അവിടെയും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു റിസൾട്ട്, ഒരു പോസിറ്റീവ് ആകുന്ന ഒരു റിസൾട്ട് ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു കറൻറ്റിൽ ഉള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവരുടെ മുമ്പിൽ ഇമോഷൻസ് ഒന്നുമല്ല. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വ്യക്തിക്ക് നഷ്ടപ്പെട്ടു പോയ എന്തൊക്കെയോ തിരിച്ചു പിടിക്കാനുള്ള ഒരു പോരാട്ടം, അതുപോലെ ഒരു പാഷൻ എനർജിയുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ആഗ്രഹം, ഒരാഗ്രഹ സാഫല്യം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെ സ്ട്രോങ് ആയിട്ടുണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ച് ഫിനാൻഷ്യൽ പരമാകുന്ന ചില കാര്യങ്ങളിലേക്കാണ് കൂടുതൽ ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ട്രാവലിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ചിലപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആവാം. അതിലൊക്കെ ഒരു സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്നത് മൂമെൻറ്റ്സ് ഉണ്ടാക്കുക, മുന്നോട്ടേക്ക് പോകുക എന്നൊക്കെയുള്ളൊരു ചിന്തയാവാം. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെ സ്ട്രോങ് ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു വ്യക്തിയുടെ ലൈഫ് സിറ്റുവേഷൻസിൽ ഒരു വിജയം നേടുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ. മൾട്ടിപ്പിൾ പ്രയോറിറ്റിയാണ് വ്യക്തിക്ക് രണ്ട് സിറ്റുവേഷൻസ് ഉണ്ട്. അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെയും ഇതിനകത്ത് ആ ഒരു വ്യക്തിക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത പ്രഷ്യസ് ആയ ഒന്ന് തന്നെയാണ്. നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യില്ല എന്നുള്ള, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് വെയിറ്റിംഗ് ആണ് എന്നുള്ളൊരു ചിന്ത ഈ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഉള്ളിലുണ്ട് എങ്കിൽ തന്നെ ഒരു കുറ്റബോധം നിഴലിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സണ്. ആ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് ആ ഒരു വ്യക്തി തിരിഞ്ഞപ്പം ആ ഒരു വ്യക്തിക്ക് അറിയാം നിങ്ങൾ പെയിൻഫുള്ളായി അല്ലെങ്കിൽ നിങ്ങളോട് ചീറ്റിംഗ് ചെയ്തു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഒരു സ്ട്രെസ് എനർജിയിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എലോൺ എനർജിയാണ് കേട്ടോ. നിങ്ങളുടെ വ്യക്തി ആരുടെ ഒരു പ്രശ്നങ്ങളിലും ഇൻവോൾവ് ആകാതെ, ആരോടും ഒരു കാര്യങ്ങളും തുറന്ന് സംസാരിക്കാതെ അവരിപ്പോൾ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാപ്പിലാണ് അവർ തന്നെ, സെൽഫായിട്ടൊരു മൈൻഡ് ട്രാപ്പ് എനർജിയിലാണ്. എവിടെയാണെങ്കിലും അവർ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു, വളരെയധികം പെയിൻഫുള്ളായ നിരാശ അനുഭവിക്കുന്നു. ചിലപ്പോൾ അവരുടെ മുന്നിൽ ഒരുപാട് കാര്യങ്ങളും അവസരങ്ങളും ഉണ്ടെങ്കിൽ പോലും അവരെ സംബന്ധിച്ച് അവർക്ക് ഒന്നിനും ആക്ഷൻ എടുക്കാൻ പറ്റാത്ത വിധം ഒരു ബന്ധന അവസ്ഥയിലാണ്. ചിലപ്പെങ്കിൽ അവർ തെറ്റായ ഒരു സിറ്റുവേഷൻസിലോ അല്ലെങ്കിൽ അവർക്ക് അനുയോജ്യമായി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നൊരു സാഹചര്യത്തിലോ അല്ലായിരിക്കാം അവരിപ്പം നിലനിൽക്കുന്നത്, കറൻ്റിലി അവർ നിലനിൽക്കുന്നത്. ഒന്നെങ്കിൽ അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസും ആവാം കേട്ടോ. എന്തെങ്കിലും ഒരു ഇത് പ്രതീക്ഷിച്ച്, സപ്പോർട്ടിങ് പ്രതീക്ഷിച്ച് അവർക്കൊരു ഫിനാൻഷ്യലി ആയിട്ടോ മെൻ്റലി ആയിട്ടോ ഫിസിക്കലി ആയിട്ടൊക്കെ എന്തെങ്കിലും സപ്പോർട്ട് ലഭിക്കും, അവരുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകും, നല്ലൊരു എന്നാ പ്രൊട്ടക്റ്റഡ് ഏരിയ ആണെന്ന് ചിന്തിച്ച് അവർ ചെന്ന് നിൽക്കുന്ന ആ ഒരു തേർഡ് സിറ്റുവേഷൻസും അവർക്ക് ഒരിക്കലും പോസിറ്റീവായിട്ടുള്ളൊരു സാഹചര്യമല്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ഇതിനകത്ത് ഒരു റീയൂണിയൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനകത്തൊന്ന് മൂവ് ഓൺ ചെയ്തു എന്ന് മനസ്സിലാക്കിയാൽ അവർ തീർച്ചയായിട്ടും ശക്തമായിട്ടും ഒരു റീയൂണിയൻ എനർജിയിലേക്ക് അവർ തിരിച്ചു വരിക തന്നെ ചെയ്യും. കാരണം ഒരു അവർ ആഗ്രഹിക്കുന്നുണ്ട് ഒരു കപ്പ് ഓഫ് ലവ് നൽകണമെന്നുള്ളതും അവരിപ്പം നിൽക്കുന്ന ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് അവർ വളരെയധികം പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന, അവർക്കുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ പറ്റുമെന്ന് ചിന്തിച്ച് ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ അവർ നൂറ് ശതമാനം തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. അത് വലിയ പ്രോബ്ലംസ് ഉള്ളൊരു തേർഡ് സിറ്റുവേഷൻസ് അല്ല. അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി പോരാകുന്ന പോരാൻ പറ്റുന്ന അവരുടെ തന്നെ കൺട്രോളിൽ നിൽക്കുന്ന ഒരു തേർഡ് സിറ്റുവേഷൻസ് ആണ്. എന്താണെങ്കിലും അവർ സ്ട്രോങ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട് ഒരു കപ്പ് ഓഫ് ലവ് എനർജിയിലേക്ക്, അതായത് ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റിയിൽ നിന്നും ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് നൽകാൻ പാകത്തിന് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടിയുള്ള ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ മൂവ് ഓൺ ചെയ്തു, നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്നും മാറി എന്ന് മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും അവരൊരു ആക്ഷൻ എടുക്കുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ സെൽഫ് ലവ് എനർജിയിലേക്ക് വന്നാൽ മാത്രമാണ് നിങ്ങൾ മൂവ് ഓൺ ചെയ്തു എന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷെ അവരുടെ ലൈഫിലൊരു ഡബിൾ എനർജിയിൽപ്പെട്ടാണ് കേട്ടോ അവർ നിൽക്കുന്നത്. അവരുടെ ലൈഫ് അവർ വളരെയധികം ഒരു ഫ്രസ്ട്രേഷൻ എനർജിയിലാണ്. മാത്രവുമല്ല അവർക്ക് യാതൊരു കാര്യവും പൂർണ്ണമായിട്ടും ആലോചിച്ച് ചിന്തിച്ച് ചെയ്യാൻ പറ്റാത്ത വിധം ശരിക്കും പറഞ്ഞാൽ ഒരു ഭ്രാന്തമാകുന്ന ചിന്തയിലൂടെ അവർക്ക് മടുത്തു എന്നുള്ളൊരവസ്ഥയിലൂടെ തന്നെയാണ് കേട്ടോ നിങ്ങളുടെ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നിങ്ങളെ അവരിപ്പോൾ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അവർ സ്ട്രഗിളിങ് എനർജിയിലാണ്. അവർക്ക് ഇമോഷൻസ് ഒന്നും ഇപ്പോൾ അവരുടെ ലൈഫിലില്ല. അവരൊരു ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. കാരണം അവരൊരു ഫ്യൂച്ചർ ലൈഫ് ഫ്യൂച്ചർ ലൈഫിലൊരു സക്സസ് പ്രതീക്ഷിച്ച് ചെയ്തതൊക്കെ അവർക്കൊരു ബർഡൻ എനർജിയിലാക്കി നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ശരിക്കും അവരിപ്പോൾ ഒരു ടു ഫേസ് എനർജിയിലാണ് കാണുന്നത് കേട്ടോ. പുറമേ ഉള്ള വ്യക്തിയല്ല ഉള്ളുകൊണ്ട്, ഉള്ള അതായത് പുറമേ അവർ ഹാപ്പി ആണെങ്കിൽ ഉള്ളുകൊണ്ട് അവർ കരയുകയാണ് എന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. കാരണം ഒരു കാർമിക് സിറ്റുവേഷൻസിലാണ് ഫോ ഫോർ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. അവർ ശരിക്കും സ്റ്റക്കാണ് കേട്ടോ. അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല അവരുടെ ജീവിതത്തിൽ. കൂടാതെ തന്നെ ഫ്രണ്ട്ഷിപ്പ് എനർജിയിൽ നിന്നും അവരുമായിട്ട് ചേർന്ന് നിൽക്കേണ്ട വ്യക്തികളിൽ നിന്നൊക്കെ അവർക്ക് ചീറ്റിംഗ് ലഭിച്ചിട്ടുണ്ട്. അവർക്ക് പെയിൻ ആകുന്ന ചില സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി ലഭിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യുക കേട്ടോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.